BiggBoss season 6-ൽ മൂന്നാം സ്ഥാനത്തേക്ക് പോയതിൻ്റെ പേരിൽ ഒരുപാട് വിമർശനങ്ങൾ ജാസ്മിനെതിരെ ഉണ്ടായി. ജാസ്മിൻ്റെ BiggBoss അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് ഇപ്പോൾ. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റ്സ് ഉണ്ടാക്കിയതും ജാസ്മിനാണെന്ന് തന്നെ പറയാം. ആദ്യ 2-3 ദിവസം കൊണ്ട് തന്നെ ഞാൻ ആ വീടുമായി സിങ്കായി. പിന്നെ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ പറ്റിയിട്ടുണ്ട്. മനുഷ്യനല്ലേ, എനിക്ക് ഞാനായിട്ടല്ലാതെ ജീവിക്കാൻ പറ്റില്ല. ഞാൻ ഫേക്കായി ജീവിച്ചിട്ടില്ല. ഞാൻ പറയുന്ന എല്ലാ കാര്യങ്ങളും മറ്റുള്ളവർക്ക് ഇഷ്ടമുള്ളതായിരിക്കില്ല. ഫേക്കാകാൻ ശ്രമിച്ചിരുന്നെങ്കിൽ ഞാൻ ഇവിടെ വരെ എത്തില്ലായിരുന്നു. ദേഷ്യം വന്നാൽ ഞാൻ അലമ്പാവുമെന്ന് എനിക്കറിയാം. ആദ്യം ഞാൻ വിചാരിച്ചു എല്ലാവർക്കും എന്നെ ഇഷ്ടമാവുമെന്ന്. എൻ്റെ സംസാരമൊക്കെ കുറേ പേർക്കൊക്കെ ഇഷ്ടമായിരുന്നു. ടോപ്പ് 5-ൽ വന്ന എല്ലാവരും അടിപൊളിയാണ്. ജിൻഡോയെ വന്നപ്പോൾ മുതൽ ഇഷ്ടമായിരുന്നു. പക്ഷേ ഗെയിമിന് വേണ്ടി പലതും ക്രിയേറ്റ് ചെയ്തതാണ് എനിക്ക് പ്രശ്നമായത്. ഒരു സമയം കഴിഞ്ഞപ്പോൾ ആ പുള്ളി ജയിക്കുമെന്നെനിക്ക് തോന്നിയിരുന്നു. പിന്നെ ഗബ്രിയുമായുള്ള സൗഹൃദം നേരത്തെ പ്ലാൻ ചെയ്തിരുന്നതല്ല. ആദ്യ ദിവസം തന്നെ ഞാൻ രതീഷ്, നോറ, ഗബ്രി എല്ലാവരുമായും കമ്പനിയായിരുന്നു. അതിൽ രണ്ടു പേർ കൊഴിഞ്ഞുപോയപ്പോൾ ഞാനും ഗബ്രിയും മാത്രമായി. നമ്മളെ മനസ്സിലാക്കി നിൽക്കാൻ അവിടെ ഒരാളുണ്ടാവുക എന്നത് ഭാഗ്യമാണ്. എനിക്ക് ആ ഭാഗ്യം അവൻ്റെ അടുത്ത് നിന്ന് കിട്ടി. അവനെ അവിടെ കിട്ടിയതിൽ ഞാൻ ഭാഗ്യവതിയാണ്. കോംബോ എന്നല്ല, ശുദ്ധമായ സ്നേഹം ആണ് അത് എന്നും ജാസ്മിൻ പറയുന്നു. ബിഗ് ബോസിൽ നിന്നും പഠിച്ചത് ക്ഷമിക്കാനാണ്. ഞാൻ വളരെ ഡിപ്പെൻഡൻ്റാണ്. സംസാരിക്കാനും കൈപിടിച്ചിരിക്കാനും എനിക്ക് ഒരാൾ വേണം. പക്ഷേ ബിഗ് ബോസിൽ എല്ലാവരും പോയപ്പോൾ ഞാൻ ഇൻഡിപെൻഡൻ്റായി. ഒറ്റയ്ക്കിരിക്കാൻ പഠിച്ചു. ഈ സൗഹൃദങ്ങളെല്ലാം തുടരും. ഇത്രയും ആളുകളുമായുള്ള ആ ലോകം ഞാൻ മിസ് ചെയ്യുമെന്നും ജാസ്മിൻ വ്യക്തമാക്കി.